Hello, welcome back to my YouTube channel. നമ്മൾ കുറേ ദിവസമായല്ലേ കണ്ടിട്ട്. അപ്പോൾ ഞാൻ കുറേ നാളായി ലോങ് വീഡിയോസ് ചെയ്തിട്ട്. ഇന്നും ഞാൻ ലോങ് വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അഭിപ്രായം കൂടി ഞാൻ പറഞ്ഞേക്കാം. ഇത് എത്ര പേരിൽ പോകുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ പറയാൻ പോകുന്ന വേറൊന്നുമല്ല, നമ്മുടെ എമ്പുരാൻ മൂവിയെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു റിവ്യൂസും കാണാതെ പോയി കണ്ട പടമാണ്. ശരിക്കും പറയാലോ, ഫസ്റ്റ് ഷോട്ട് മുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു മലയാളം ഫിലിമാണോ എന്ന് വിചാരിച്ച് ഞാൻ കണ്ടത്. എനിക്ക് അത്രയ്ക്ക് അതിൻ്റെ ഡയറക്ഷൻ ഇഷ്ടപ്പെട്ടു, ബി ജി എം ഇഷ്ടപ്പെട്ടു, സിനിമാറ്റോഗ്രാഫി എല്ലാം എല്ലാം ആ പടത്തിൽ ഒരൊറ്റ നെഗറ്റീവ് പോലും എനിക്ക് പറയാൻ തോന്നിയിട്ടില്ല. അത്രയും നന്നായിട്ട് ഞാൻ കണ്ട് ആസ്വദിച്ച പടമാണ്. ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര നെഗറ്റീവ്. ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്താ പറ്റി, ഇവർ ഈ പടമല്ലേ കണ്ടത് എന്ന്. അപ്പോഴാണ് എനിക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായത്. ഒന്നെന്ന് പറയുന്നത്, നിങ്ങൾ റിവ്യൂസ് കണ്ടിട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അതേ തലച്ചോറും നിങ്ങളുടെ അതേ ക്വാളിറ്റിയും നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് ആ കാര്യങ്ങളും മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ നെഗറ്റീവ് കാര്യങ്ങളും കേട്ട് നമ്മൾ ആ ഒരു മൈൻഡിൽ ഒരു സാധനം കാണാൻ പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും പോസിറ്റീവായിട്ട് ആ സംഭവം ആണെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു കാര്യം പറയാം. ഞാനൊരു ഷോപ്പിൽ പോയി എനിക്കിഷ്ടപ്പെട്ട ഒരു സാരി പർച്ചേസ് ചെയ്ത് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. ഞാനതെൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്കും ആ സാരി കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കുന്ന സമയത്ത് എൻ്റെ ബന്ധുക്കൾ പറയാണ്, അത് ആ സാരിയുടെ കളർ കൊള്ളില്ല, അതിൻ്റെ വർക്ക് കൊള്ളില്ല, ആ മെറ്റീരിയൽ കൊള്ളില്ല എന്നൊക്കെ പറയാണ്. ഞാൻ അവരെ സമാധാനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു, ആ ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ ആ സാധനം എൻ്റെ റൂമിനകത്തോട്ട് കൊണ്ടുപോയി ഞാൻ ഒരിക്കൽ കൂടി എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു, ശരിയാണ്, ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലത് അവിടെ ഉണ്ടായിരുന്നല്ലേ, ഇതിൻ്റെ തുണി അത്ര പോരെ, ഇതിൻ്റെ വർക്ക് അത്ര കൊള്ളില്ലേ എന്ന് ഞാൻ ചിന്തിക്കും. അതെന്താണ്, അവരുടെ നെഗറ്റീവായിട്ടുള്ള കമൻസ് എന്നെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തോണ്ടാണ്. ഈ സെയിം സാധനമാണ് ഈ റിവ്യൂസും ഈ വെറുതെ ഈ സ്ക്രോൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കണ്ടാലുള്ള അവസ്ഥയും. നിങ്ങൾക്കൊരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോവുക, കാണുക. പോയി കണ്ടതിന് ശേഷം വന്നിട്ട് നിങ്ങൾ റിവ്യൂ നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അതാണോ ആ റിവ്യൂവർ പറഞ്ഞേക്കുന്നതെന്ന്. അല്ലാതെ ഓൾറെഡി അയാളുടെ തോട്ടും കൊണ്ട് തലയിൽ കയറ്റിയിട്ട് തിയേറ്ററിൽ പോയിരുന്ന് സിനിമ വാച്ച് ചെയ്താൽ അയാളായിട്ട് മാത്രമേ നിങ്ങൾക്ക് ആ സിനിമ കാണാൻ പറ്റുള്ളൂ. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയ കാര്യമാണ്, റീസെൻ്റായിട്ട് ഇറങ്ങിയ മോഹൻലാൽ പടങ്ങളെ എല്ലാം നല്ല രീതിയിൽ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അതിപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും അർഹിക്കാത്ത പടങ്ങൾക്കും ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. ഒന്ന് ഈ എമ്പുരാൻ്റെ കേസിൽ തന്നെ എടുത്താൽ നമ്മുടെ പബ്ലിക് റിവ്യൂ നോക്കുവാണെങ്കിൽ മോസ്റ്റ് ഓഫ് the ആൾക്കാരും പോസിറ്റീവ് റിവ്യൂ പറയുന്ന ഒരു സിനിമയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് റിവ്യൂസ് നടത്തുന്ന ആൾക്കാരും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഇത്രയും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ സാമാന്യം ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇതിനുള്ള മെയിനായിട്ട് രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്ന്, മമ്മൂട്ടി ഫാൻസ് എന്ന് അവകാശപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഈ സിനിമയെ തകർക്കാൻ നോക്കുന്നു. രണ്ടാമത്തെ കാര്യം എല്ലാവർക്കും അറിയാം, ഞാനിവിടെ അത് പറഞ്ഞ് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദം ഉണ്ടാക്കാനൊന്നും ആഗ്രഹിക്കാത്തതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് അതും. രണ്ട്, നിങ്ങൾ ചിന്തിക്കാനുള്ളൊരു കാര്യം, മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും വലിയ ഒരു പടം ഇറങ്ങുന്ന സമയത്ത് അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നാളെ ഇവിടെ വേറെ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരായിരുന്നാലും പുറത്തു നിന്നുള്ള ആൾക്കാരായിരുന്നാലും വന്ന് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അത് നമുക്ക് നല്ലതാണ്, നമ്മുടെ ഇൻഡസ്ട്രിയെ പുറത്തറിയുകയും ചെയ്യും. അത് കാരണം നമ്മുടെ നാടിന് സാമ്പത്തിക ലാഭങ്ങളും ഉണ്ടാവും. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇന്നാൾ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ്, മലയാളം ഇൻഡസ്ട്രിക്കകത്ത് മുതൽ മുടക്കിന് കാശില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പടങ്ങൾ ചെയ്യുന്നതെന്നും നമ്മുടെ ഇൻഡസ്ട്രി താഴോട്ട് പോവുകയാണെന്നും ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ടാണ് നല്ല നല്ല സിനിമകൾ വലിയ വലിയ ബിഗ് ബഡ്ജറ്റിൽ ഇവിടെ ഇറങ്ങാത്തത്. ഈ കെ ജി എഫും പുഷ്പയും ഒക്കെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനേക്കാളും മേലെ നിൽക്കുന്ന എമ്പുരാനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റേണ്ടതല്ലേ? ഇവിടെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാൾ ഈ സിനിമയിൽ അഭിനയിച്ചു എന്ന ഒരു കാരണം കൊണ്ട് നിങ്ങളത് വെറുതെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കരുത്. നല്ല പടമാണ്, തിയേറ്ററിൽ വാച്ച് ചെയ്യാനുള്ള നല്ല പടമാണ്. പൃഥ്വിരാജ് അതി അടിപൊളിയായിട്ട് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, ദീപക് അടിപൊളിയായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്, ക്യാമറ നല്ലതാണ്, എല്ലാ എല്ലാ വർക്കിങ്ങും കിടിലമായിട്ട് ചെയ്തൊരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു പടമാണ്. എനിക്ക് ഭയങ്കര രീതിയിൽ ഒരു പടത്തിന് റിവ്യൂ പറയാനൊന്നും പറ്റില്ല, ഞാൻ ഒരിക്കലും വന്നിങ്ങനെ പറയേയില്ലായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം അത്രയും നല്ലൊരു പടത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് തോന്നിയോണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരുന്നെന്ന് പറയുന്നത്. ആസ് എ ഓഡിയൻ്റ് എന്ന രീതിയിലാണ് ഞാൻ ഈ പടം കണ്ടത്. എനി ഞാനൊരു സാധാരണക്കാരിയാണ്. എനിക്ക് ഈ പടം എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടത് അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങൾ ദയവ് ചെയ്ത് ഈ നെഗറ്റീവ് വിശ്വസിച്ച് ഇവിടെ ഇരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിൽ തല്ലാതെ പടം വാച്ച് ചെയ്യുക. അപ്പം ബൈ.